അപ്പം ഈ നിലക്ക് മനുഷ്യൻ ധാർമ്മികമായി കൊണ്ട് ഇവിടെ വളരണം. വളരണം വളരണം എന്നുണ്ടെങ്കിൽ മനുഷ്യനിക്ക് എന്ത് വേണം? ധാർമ്മികമാവുന്ന വളർച്ചയ്ക്ക് ആവശ്യമാവുന്ന അറിവുകൾ നൽകപ്പെടണം. അതിപ്പോൾ ഈ മദ്രസയിൽ കുട്ടി പഠിച്ചു പോകുന്നതുകൊണ്ടൊന്നും കുട്ടി ഈ സ്വഭാവത്തിലായിക്കോളുന്നല്ല പറയണത്. കുട്ടിക്ക് ആരോടും ഫോണില്ലാതെ സംസാരിക്കും, നമുക്കൊന്നും ഇപ്പം അതിന് കഴിയൂലല്ലോ. ഫോണില്ലാതെ സംസാരിക്കാൻ നമുക്ക് കഴിയും, എന്നാൽ പിന്നെ ഫോൺ കൊണ്ടെടുക്കണം. നമുക്ക് ഫോൺ ഉപയോഗിച്ചിട്ട് സംസാരിക്കാൻ കഴിയുള്ളൂ. അള്ളാഹുവിൻ്റെ അമ്പിയാ, അള്ളാഹുവിൻ്റെ ഔലിയാ അതിൻ്റെ ആവശ്യമില്ല, അതാ പറഞ്ഞിട്ട് അർത്ഥം. അവർക്ക് സംസാരിക്കാനോ അവർക്ക് സഞ്ചരിക്കാനോ നമ്മൾ ഉപയോഗിക്കുന്നത് പോലുള്ള ഭൗതികമാവുന്ന മാധ്യമങ്ങൾ അതൊന്നും അവർ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അത് അവർ ഉപയോഗിക്കില്ല എന്നല്ല പറഞ്ഞത്. അതില്ലെങ്കിലും അവർക്ക് അതുകൊണ്ട് നിർവഹിക്കപ്പെടുന്നത് പോലുള്ള കാര്യങ്ങൾ നിർവഹിക്കാൻ അവർക്ക് സാധിക്കും. അപ്പം ആ നിലക്ക് മനുഷ്യൻ ധാർമ്മികമായിട്ട് ഉയരാൻ വേണ്ടി ശ്രമിക്കണം. ആ ഉയർച്ചയ്ക്ക് ഇതുപോലുള്ള മദ്രസകളൊക്കെ ഇതിൻ്റെ പ്രാരംഭം എന്നുള്ള നിലക്ക് ആവശ്യമാണ്. ഇന്നമാ ഹറമ റബ്ബി അൽ ഫവാഹിശ മാ ളഹറ മിൻഹാ വമാ ബത്തൻ. എല്ലാ ജാതി വൃത്തികേടുകളിൽ നിന്നും നമ്മൾ ഒഴിഞ്ഞിക്കണം. നമ്മളെ ശരീരം നമുക്ക് എല്ലാം ഒന്നും ഒഴിഞ്ഞിക്കാൻ നമുക്ക് കഴിയൂല. അതാണ് ഇപ്പോൾ പ്രശ്നം. ഹറാമെന്നെങ്കിലും ഒഴിഞ്ഞിക്കാൻ ശ്രമിക്കണോ? ഹറാമെന്ന് ഒഴിഞ്ഞാൽ മാത്രം പോരാ, കറാഹത്തുനിന്ന് ഒഴിഞ്ഞിക്കണം, ഖിലാഫുൽ ഔലയിൽ നിന്ന് ഒഴിഞ്ഞിക്കണം. എല്ലാം നഹി ചെയ്യപ്പെട, എല്ലാം നിരോധിക്കപ്പെട്ടത് തന്നെയാണ്. തെറ്റുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, എല്ലാം നിരോധിക്കപ്പെട്ടത് തന്നെയാണ്. ഇതാണ് മഹാന്മാരാവുന്ന അമ്പിയാവിൻ്റെ സ്വഭാവം. ആ സ്വഭാവം ഉൾക്കൊള്ളാൻ നമ്മൾ ശ്രമിക്കണം. പക്ഷേ ഇസ്തഖീമൂ വലൻ തുത്തീഖൂത, അമ്പിയാവിൻ്റെ ആ സ്വഭാവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. പക്ഷെ വല തുത്തീഖൂ, നിങ്ങൾക്കത് സാധ്യമല്ല. സാധ്യമല്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉണ്ടാക്കണ്ടെന്നല്ല, കഴിയണത്ര ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കാന്ന്. അപ്പോൾ വളരെ ധാർമ്മികമായി കൊണ്ട് നമ്മൾ രാജ്യങ്ങളൊക്കെ അധപതിച്ച് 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 വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ്. കാലഘട്ടത്തിനെ പറ്റിയൊക്കെ നമുക്കറിയാം. അപ്പോൾ നമ്മളെ കുട്ടികൾക്കൊക്കെ ധാർമ്മികമാവുന്നതായ അറിവ്, ആത്മീയമായ ഉയർച്ചയ്ക്ക് ആവശ്യമാവുന്ന അറിവുകളൊക്കെ നൽകിക്കൊണ്ടിട്ട് ഇവിടെ ഒരു ഉത്തമ സമുദായം ഇവിടെ ഉണ്ടാവണം.